അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS Manjeri Saifu ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ ലോൺ സംബന്ധമായിട്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഓരോ ദിവസവും നമ്മളൊരു വീടോ സ്ഥലമോ പോസ്റ്റ് ചെയ്യുമ്പോൾ ഒരുപാട് ആളുകൾ, അതിൽ പകുതിയിലേറെ ആളുകൾ നമ്മളായിട്ട് വിളിച്ചിട്ട് ചോദിക്കുന്നത് നമ്മൾക്ക് ഈ പ്രോപ്പർട്ടിയുടെ മുകളിൽ ലോണ് കിട്ടുമോ എന്നുള്ളതാണ്. അപ്പോൾ നിരന്തരം നമ്മൾ ഓരോ ദിവസവും നമ്മൾ ലോണിനെ കുറിച്ചിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. പല ആളുകളുടെ ലോൺ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് നമ്മൾക്ക് കൂടുതൽ സംസാരിക്കേണ്ടി വരുന്നത്. ലോണ് കഴിയുന്നതും നിങ്ങൾ ലോൺ എടുക്കാണ്ടിരിക്കുക, എനിക്ക് അതേ റിക്വസ്റ്റുള്ളൂ. കഴിയുന്നതും ലോൺ എടുക്കേണ്ടതായിട്ടുള്ള ആളുകളുണ്ടാവും, നല്ല കച്ചവടം നല്ല ഇതൊക്കെ വരുമാനമുള്ള ആളുകളൊക്കെ കഴിയുന്നതും ലോൺ എടുക്കണം. അതിനെ സംബന്ധിച്ചല്ല പറയണത്. ഈ ചെറിയ ഈ അന്നാന്നത്തെ ഇതൊക്കെ ജീവിക്കുന്ന ആൾക്കാർ, അന്നാന്നത്തെ വരുമാനം കൊണ്ട് ജീവിക്കുന്ന ആളുകളൊക്കെ കഴിയുന്നതും ലോണ് ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി ഞാൻ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ നോക്കണ്ട. അതായത് നമ്മളടുത്ത് ഓരോ വീട് വിൽക്കാൻ പറയുമ്പോൾ അവരിങ്ങനെ പറയും, ഞങ്ങൾ ലോൺ തെറ്റിയാണ്, ഇത്ര അടക്കണം ഇത്ര അടക്കണം. അവർക്കൊക്കെ രാത്രി കിടന്നിട്ട് ഉറക്കമില്ല, ബാങ്കിൽ നിന്ന് വിളി വരികയാണ്. ചില ആളുകളൊക്കെ വളരെയധികം കഷ്ടപ്പാടുണ്ട് ഇപ്പം നിലവിൽ ലോൺ എടുത്ത് കുടുങ്ങിയ ആൾക്കാരോട്. ഇനി ലോണ് എടുക്കേണ്ട ആൾക്കാർക്ക് ഞാൻ പറഞ്ഞുതരാം, ആക്കെ നിങ്ങളിഷ്ടം ലോൺ എടുക്കണോ എടുക്കണ്ടേ എന്നുള്ളത് ഞാൻ പറയാം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾക്കിപ്പോൾ എന്താ വെച്ചാൽ ശരിക്കും നല്ലൊരു വരുമാനമോ നല്ലൊരു ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ലോൺ ഇപ്പോൾ കിട്ടും. വണ്ടി പോയിട്ട് ലോൺ എടുത്തു കഴിഞ്ഞാൽ ഇതൊരു ലോങ് പ്രോസസ്സാണ്. ഒരു 7 വർഷം 8 വർഷം 10 വർഷത്തൊക്കെ ഇടവേളകളിൽ വരുന്ന ഒരു കാലതാമസം വരുന്നുണ്ട്. അപ്പം നമ്മൾ ലോണിൻ്റെ തിരിച്ചടവ് അപ്പോൾ ഒരു 10 വർഷത്തിൻ്റെ ഇടയിലൊക്കെ നമ്മൾക്ക് ലോൺ തെറ്റിക്കഴിഞ്ഞാൽ, ഇതൊക്കെ താളം തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ ലോണിന് ബാങ്കിൻ്റേതായിട്ടുള്ള പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മുന്നോട്ട് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ പ്രശ്നം തന്നെയാണ്. ലോൺ ഏത് ലോണ് കിട്ടും, ആർക്കൊക്കെ ലോണ് കിട്ടും? ഇപ്പോൾ നമ്മളൊരു വീട് വാങ്ങുമ്പോൾ ആ വീടിന് നമ്മൾ എടുക്കേണ്ടത് പർച്ചേസ് ലോണ് എന്ന് പറയുന്ന സ്കീമിലാണ് നമ്മൾ എടുക്കേണ്ടത്. ലോണുകൾ ഒരുപാട് ലോണുണ്ട്. പർച്ചേസ് ലോൺ എന്നുള്ള സ്കീമിലാണ് നമ്മൾ ഈ വസ്തു വാങ്ങുമ്പോൾ ആ ഒരു സ്കീമിലാണ് എടുക്കുക. ഈ പർച്ചേസ് ലോണ് നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്ന് ഇപ്പോൾ അവൈലബിൾ ഉള്ളൂ. അതായത് കോഓപ്പറേറ്റീവ് ബാങ്കിലൊന്നും അവരൊന്നും പർച്ചേസ് ലോണിൻ്റെ സ്കീമില്ല. അവരുടെ അടുത്തൊക്കെ വേറെ വീട് റിപ്പയറിങ്ങിന് അങ്ങനെയുള്ള വേറെ പ്രമാണം കൊണ്ട് എടുത്തു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ലോണുകൾ വേറെയുണ്ട്. ഈ പർച്ചേസ് ലോണാണ് നമ്മൾക്ക് എടുക്കേണ്ടത്. അതായത് വീട് വാങ്ങുമ്പോൾ, ഇപ്പോൾ ഞാനിപ്പോൾ ഒരു വീട് വാങ്ങുകയാണ്, വിൽക്കുന്ന ആളുകൾ അവർക്ക് പൈസ കൊടുക്കണം, അതിനാണല്ലോ. അപ്പോൾ അവർക്ക് പൈസ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലോൺ എടുക്കുന്നത്. അപ്പോൾ പർച്ചേസ് ലോണ്, ഞാനിപ്പോൾ വീട്ടിൽ ലോൺ എമൗണ്ട് എത്രയാണോ എടുക്കുന്നത് അത് രജിസ്ട്രേഷൻ്റെ ആ സമയത്ത് ബാങ്കുകാർ അവർക്ക് ആ ലോൺ എമൗണ്ട് അവർക്ക് ചെക്കായിട്ട് കൊടുത്തിട്ട് അവരെ പിരിച്ചുവിടും. എന്നിട്ട് ഈ രജിസ്റ്റർ കഴിഞ്ഞ ആധാരം ബാങ്കിലേക്ക് പോകും. അതാണ് ഈ പർച്ചേസ് ലോണ്. നാഷണലൈസ്ഡ് ബാങ്കിൻ്റെ നിലവിൽ അതിലുള്ള സ്കീമേ ഉള്ളൂ ഇപ്പോൾ. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ നമ്മൾ ചെയ്തോടത്തോളം അങ്ങനെയാണ്. അപ്പോൾ ഈ പർച്ചേസ് ലോണ് ആർക്കൊക്കെ കിട്ടും, എത്ര കിട്ടും എന്നുള്ളതാണ്. പർച്ചേസ് ലോണ് നമ്മൾ പേപ്പർ ഫുള്ള് ശരിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ പേപ്പർ അതിൻ്റെ ബാങ്കിൽ നമ്മൾ ഫസ്റ്റ് ഏതെങ്കിലും ഒരു ബാങ്കായിട്ട് സംസാരിക്കുക. നമ്മളൊരു പ്രോപ്പർട്ടി എടുക്കുമ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരു നാഷണലൈസ്ഡ് ബാങ്കായിട്ട് മാനേജറായിട്ട് സംസാരിക്കുക, ഞങ്ങളിങ്ങനെ പ്രോപ്പർട്ടി വാങ്ങുന്നുണ്ട്, നമ്മൾക്ക് എത്ര കിട്ടും അതിന്മേ. അപ്പോൾ ആ ബാങ്ക് മാനേജർ നമ്മളെ സ്റ്റേറ്റ്മെൻറ്റൊക്കെ നോക്കും. ഒരു ഗവൺമെൻറ് എംപ്ലോയി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് ലോൺ പാസ്സാവും. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ ബാങ്ക് ട്രാൻസാക്ഷനൊക്കെ ഇവർ നോക്കും. നമ്മൾക്ക് വേറെ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ലോണുകൾ ഇതേപോലെ ജാമായിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർ വെരിഫൈ ചെയ്യും. അതുപോലെ തന്നെ ഇതിൻ്റെ പേപ്പേഴ്സ്, ഡോക്യുമെൻറ്റ്സ് ഒക്കെ നോക്കും. നമ്മളെ അക്കൗണ്ടിൽ എത്ര ട്രാൻസാക്ഷൻ, ഇവർക്ക് ഇത് തിരിച്ചടവ് കഴിയോ എന്നൊക്കെ നോക്കും. അങ്ങനെ അവർ ഏതൊരു ബാങ്കിനും അവരൊരു ലീഗൽ അഡ്വൈസർ ഉണ്ടാവും, ഒരു വക്കീലുണ്ടാവും. ആ വക്കീൽ മുഖാന്തരം ഈ വക്കീൽ ഈ പേപ്പേഴ്സ് എല്ലാം ചെക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മൾ കിട്ടുക. ഇനി എത്ര കിട്ടും എന്നുള്ളത് ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞുതരാം. ഒരു 30 ലക്ഷം റുപ്യയുടെ ഒരു പ്രോപ്പർട്ടി, ഒരു 30 ലക്ഷം റുപ്യയുടെ ഒരു വീട്, നമുക്ക് ആദ്യമേ 30 ലക്ഷം കിട്ടില്ല. പർച്ചേസ് ലോണിൻ്റെ സ്കീമായിട്ട് ഞാൻ പറയുന്നത്, പർച്ചേസ് ലോണിൻ്റെ സ്കീമാണ് ഞാൻ ഈ പറയുന്നത്. മറ്റേ എല്ലാ ലോണുകളും ഇതേപോലെയല്ല, പർച്ചേസ് ലോണിൻ്റെ സ്കീമാണ്. ഏകദേശം 99% ഞാൻ ഇപ്പോൾ പറയുന്ന പോലെ തന്നെയാണുള്ളത്. പിന്നെ ചെറുതായിട്ട് ചില വ്യത്യാസങ്ങളൊക്കെ വരാം. അപ്പോൾ 30 ലക്ഷം റുപ്യയുടെ ഒരു വീടിന് ഇപ്പോൾ അതിൽ ആധാരത്തിൽ, ഇപ്പോൾ അതിനൊരു ആധാരം ഉണ്ടാവും. അപ്പം ആധാരത്തിൽ അതിൽ റെക്കോർഡിക്കൽ പ്രമാണത്തിൽ കാണിച്ചിട്ടുള്ളത് 30 ലക്ഷം റുപ്യയുടെ വീടിന് നമ്മൾ ഏകദേശം ഒരു 15 ലക്ഷം, 16 ലക്ഷം അല്ലെങ്കിൽ 18 ലക്ഷം അങ്ങനെയൊക്കെയാവും അതിൻ്റെ ആധാരത്തിൽ അതിൽ എമൗണ്ട് എഴുതി കാണിച്ചിട്ടുണ്ടാവുക. ആ ആധാരത്തിൽ എത്രയാണോ കാണിച്ചിട്ടുള്ളത് അതിൻ്റെ ഒരു 80% 90% ലോണാണ് നമ്മൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ 30 ലക്ഷം റുപ്യയുടെ വീടിന് ഏകദേശം മാക്സിമം എല്ലാ ഭാഗവും ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് മാക്സിമം ഒരു 15 ലക്ഷം രൂപ വരെയൊക്കെയാണ് നമ്മൾക്ക് ഇതിന്മേൽ ലോണ് നമ്മൾക്ക് പാസ്സായി കിട്ടുക. അപ്പോൾ ഒന്നങ്ങനെ. അപ്പോൾ നമ്മൾ ചില ആളുകൾ വിചാരിക്കും 30 ലക്ഷം റുപ്യയുടെ വീടിന് എൻ്റെ അടുത്തൊരു 5 ലക്ഷം ഉണ്ട്, ബാക്കി നമുക്ക് ലോൺ എടുക്കാമെന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ കിട്ടിക്കൊള്ളണം എന്നില്ല. അതാണ് ലോണിൻ്റെ ഒരു പ്രൊസീജിയർ. നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്നേ കിട്ടുള്ളൂ. നമ്മൾക്ക് പർച്ചേസ് ലോണിൻ്റെ സ്കീമാണ് എടുക്കേണ്ടത്. അത് ആധാരത്തിൽ എത്രയാണോ കാണിച്ചിട്ടുള്ളത് അതിൻ്റെ ഏകദേശം 80, 85, 90% വരെയാണ് കിട്ടുക. അത് ഓരോ ആളുകളെ നോക്കിയിട്ട് ബാങ്കിലെ മാനേജർ അവരാണത് തീരുമാനിക്കേണ്ടത് എത്ര പേർക്ക് കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ അവർ സൈറ്റ് വന്ന് ഇൻസ്പെക്ട് ചെയ്യും. നമ്മൾ ഈ പറഞ്ഞ വാല്യൂവിനുള്ള മുതൽ അവിടെ ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് എല്ലാ ഭാഗവും പേപ്പർ, നിങ്ങളേതായിട്ടുള്ള പേപ്പർ കൊടുക്കണം, വസ്തു സംബന്ധമായിട്ടുള്ള എല്ലാ പേപ്പറും കൊടുക്കണം, ആധാരം, മടിയാധാരങ്ങൾ, കുടിക്കടം, നികുതി ചീട്ട്, അങ്ങനെയുള്ള RR, അങ്ങനെയുള്ള എല്ലാ പേപ്പറും റെഡി ആയതിന് ശേഷം മാത്രമേ ഈ ബാങ്ക് ലോണ് പാസ്സാവുള്ളൂ. അപ്പോൾ പർച്ചേസ് ലോൺ എന്ന് പറയുന്ന സ്കീമിലാണ് ഈ ഒരു പ്രോപ്പർട്ടി നമ്മൾ വാങ്ങേണ്ടത്. അപ്പോൾ ഞാനീ പറഞ്ഞത് സാധാരണ നോർമലി നടക്കുന്നൊരു കേസാണ്. ഇനിയിപ്പോൾ ബാങ്കിൻ്റെ കാര്യമാണ്. അപ്പോൾ ചിലതായിട്ട് ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ പൊതുവേ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു 8-10 വീടുകളോളം നമ്മളിതേപോലെ തന്നെ ലോൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്കീം കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ എനിക്കറിയാവുന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. ഇനി ചിലപ്പോൾ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരാം. ഈ 80% ചിലപ്പോൾ 60% ചിലപ്പോൾ ആധാരത്തിൽ ഇല്ലേറെ കൂടുതൽ കിട്ടാം. ഇപ്പോൾ നിലമ്പൂരും ഭാഗത്തൊരു മണപ്പുറം ഫൈനാൻസോ മുത്തൂറ്റോ ഏതോ ഒരു ബാങ്കായിട്ട് ഇപ്പോൾ വേറെ അവർ ചെയ്തു. അപ്പോൾ അതിൽ ഇപ്പോൾ ആധാരത്തിൽ പ്രമാണത്തിലേറെ കൂടുതലൊക്കെ ആയിട്ട് അവർക്ക് ക്യാഷ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചില ബാങ്കുകളൊക്കെ ആയിട്ട് ചില വ്യത്യാസങ്ങൾ വരാം.
എങ്കിൽ കൂടി കഴിയുന്നതും ഈ ബാങ്കിൻ്റെ കാര്യങ്ങൾ, നമ്മൾ ഈ ലോണ് ഞാൻ പറഞ്ഞല്ലോ, ഫസ്റ്റ് പറഞ്ഞല്ലോ, ഇങ്ങനെ കഴിയുന്നതും നമ്മൾക്ക് ഇത് ഒഴിവാക്കിയിട്ട് എങ്ങനെയെങ്കിലും പ്രോപ്പർട്ടി വാങ്ങാൻ പറ്റുമോ എന്നുള്ളത് ആളുകൾ ശ്രമിക്കുക. നമുക്ക് ഒരുപാട് ടെൻഷനുകളും കാര്യങ്ങളൊക്കെ കുറയും. ഇപ്പോൾ ചില ആളുകൾക്ക് ലോൺ എടുക്കേണ്ടതായിട്ടുള്ള ആളുകളുണ്ടാവും, ലോൺ എടുക്കാണ്ട് വീട് വാങ്ങാൻ പറ്റില്ല. അപ്പോൾ നമ്മളൊന്ന് ശരിക്കും ഒന്ന് ആലോചിക്കുക, നമ്മളത് എടുത്തു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് ഇത് തിരിച്ചടവൊക്കെ സാധ്യമാവുമോ, അങ്ങനെയൊക്കെ ആയിട്ട് പിന്നീട് അതിനൊരു നമ്മൾക്കൊരു ഇടങ്ങേറ് വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നുള്ളൊരു കാര്യം, നമ്മൾക്ക് ബാങ്കിലെ ഈ ലോണ് തെറ്റുള്ളതുണ്ടാവും, അത് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. ഈ ബാങ്കിലെ ലോണ് ട്രാൻസ്ഫർ ചെയ്യാന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു 4ഓ 5ഓ അടവൊക്കെ തെറ്റി കിടക്കുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് ബാങ്കിൽ നിന്ന് ലെറ്റർ ഇങ്ങനെ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ ലെറ്റർ ഇങ്ങനെ വന്നിട്ട് അവർ പെട്ടെന്ന് അടക്കണം. അപ്പോൾ അങ്ങനെയുള്ള ബാങ്കിലെ ലോണുകളൊക്കെ ട്രാൻസ്ഫർ ചെയ്യാൻ അതൊക്കെ ബുദ്ധിമുട്ടാണ്. പിന്നെ അത് മാത്രമല്ല, ബാങ്കിലെ ലോൺ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ നിങ്ങളുടെ പേരിൽ രജിസ്ട്രേഷൻ, അപ്പോൾ അതൊക്കെ റിസ്ക്കാണ്. അപ്പോൾ അതൊക്കെ എന്താ വെച്ചാൽ അങ്ങനെയുള്ള കുറേ ആളുകളുണ്ട്. അത് പലതും പല രീതിയിലാണ്. അപ്പോൾ അതൊക്കെ കൂടെ അത് പലതും പല കാറ്റഗറിയിലാണ് വരുന്നത്, പല സ്കീമിലാവും അവർ ലോൺ എടുത്തിട്ടുണ്ടാവുക. അപ്പോൾ ആ ലോൺ ട്രാൻസ്ഫറിൻ്റെ കാര്യങ്ങൾ, അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നേരിട്ട് വന്നിട്ട് നമ്മൾക്ക് ബാങ്കായിട്ട് സംസാരിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതിപ്പോൾ പലതും പല കാറ്റഗറിയിലുള്ള സ്കീമുകളായതുകൊണ്ട് നമ്മൾക്കത് ഈ വീഡിയോയിലൂടെ പറയുന്നില്ല. മെയിനായിട്ട് ലോണിൻ്റെ കാര്യം ഇത്രയൊക്കെ തന്നെ പറയാനുള്ളത്. അപ്പോൾ ഇതിലൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും, ചെറിയ ചെറിയ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ലോൺ നമ്മൾ ഈ വീട് വാങ്ങുമ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഫസ്റ്റ് നിങ്ങളൊക്കെ പേപ്പർ ചെക്ക് ചെയ്യണം. വീട് വാങ്ങിച്ചിട്ട് നമ്മൾ വലിയൊരു എമൗണ്ട് അഡ്വാൻസ് ആയിട്ട് കൊടുക്കും, പിന്നെയാണ് നമ്മളത് കൊണ്ടുപോയിട്ട് അതിൻ്റെ പേപ്പറൊക്കെ ചെക്ക് ചെയ്യുള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ നടന്നൊരു സംഭവം, ലൈഫ് പദ്ധതിയിൽ പെട്ടൊരു വീട് ഒരു ടീം കച്ചവടമാക്കി. അപ്പോൾ അവർക്കറിയില്ല ഇതിപ്പോൾ ലൈഫ് ഭവന പദ്ധതിയാണ്, അതിൻ്റെ പേപ്പറൊന്നും ഇവർ ചെക്ക് ചെയ്തില്ല. അപ്പോൾ അവർ വാങ്ങി, ഈ വിൽക്കണ ആൾക്കും തന്നെ മനസ്സിലാക്കിയില്ല 12 വർഷത്തിന് ഈ പ്രോപ്പർട്ടി വിൽക്കാൻ പാടില്ല എന്നൊക്കെ അവർക്കും വലിയൊരു കാഴ്ചപ്പാടൊന്നുമില്ല. സാധാരണക്കാരാണ്, അങ്ങനത്തെ ആൾക്കാരാണല്ലോ ഇപ്പോൾ ഈ ചെറിയ വീട് വാങ്ങുക, ഇത് ഇതാക്കുക. അപ്പോൾ അവർ അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ശ്രദ്ധിക്കൂല. നമ്മളൊരു വില പറഞ്ഞ് ഉറപ്പിക്കും, ആ വില പറഞ്ഞ് ഉറപ്പിച്ചിട്ട് ആ ഒരു എമൗണ്ടിൽ അവർ തരികയാണെന്നുണ്ടെങ്കിൽ നമ്മളടുത്തുള്ള പൈസ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കൂലിപ്പണിയൊക്കെ എടുത്തിട്ട് നമ്മൾ സ്വരൂപിച്ച പൈസയാവും. ആ പൈസ വേറെ ഒന്നും നോക്കില്ല. വീട് എന്നുള്ള സ്വപ്നം ഏതൊരുത്താലും സ്വപ്നമാണ്. അപ്പോൾ ആ വീട് കിട്ടിയെന്ന് പറയുമ്പോൾ അപ്പോഴേക്ക് ആ പൈസ കൊണ്ടുപോയി കൊടുത്തു, അയാളുടെ പൈസ തിരിഞ്ഞു. അത് ഞാൻ കച്ചവടമാക്കിയതല്ല കേട്ടോ, ഞാൻ ഒരാൾ പറഞ്ഞത് കേട്ടതാണ്. അപ്പോൾ ഈ ലൈഫ് ഭവന പദ്ധതിയിലൊക്കെ പെട്ട വീടുകൾ അതൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ഈ പേപ്പർ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് വാങ്ങിക്കോളി, ചെക്ക് ചെയ്തിട്ട് വാങ്ങിയിട്ടുള്ളൂ ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞത്. ഇപ്പം എൻ്റെ അടുത്തുള്ള പ്രോപ്പർട്ടികളൊക്കെ ആകുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് അതിൻ്റെ പേപ്പേഴ്സൊക്കെ ഫുള്ള് ക്ലിയർ ആയതിൻ്റെ ശേഷം മാത്രമേ നമ്മളതിന് വലിയ അഡ്വാൻസ് വാങ്ങിക്കാൻ അവർക്ക് വാങ്ങിച്ച് കൊടുക്കലുള്ളൂ. അപ്പോൾ നിങ്ങളൊക്കെ ശ്രദ്ധിക്കുക, വീടിൻ്റെ കാര്യമാണ്, സ്ഥലത്തിൻ്റെ കാര്യമാണ്. 100 കൂട്ടം പ്രശ്നങ്ങളുണ്ടാവും, നമ്മൾ വിചാരിക്കാത്ത ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. എവിടുന്ന് വീട് മേടിച്ചോളി, എവിടുന്ന് വീട് മേടിച്ചു കഴിഞ്ഞാലും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കും, നല്ലതാണ് കൂടി. അപ്പോൾ ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുമ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ യൂസ്ഫുള്ളായി ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. കാരണം നിങ്ങൾ ഈ ലൈക്കൊക്കെ കാണുമ്പോഴാണ് ഇത്രയധികം നമുക്ക് ലൈക്ക് കിട്ടിയെന്ന് നമ്മൾക്ക് തോന്നുമ്പോഴാണ് നമ്മൾക്കിതിന് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ നമ്മൾക്ക് ചെയ്യാൻ നമുക്ക് താല്പര്യം ഉണ്ടാവുക.
അപ്പോൾ ഇപ്പോൾ തന്നെ വീഡിയോ ഒരുപാട് ലെങ്ത്ത് കൂടിയിട്ടുണ്ട്. നമ്മൾ ചെറിയ വീഡിയോസ് നിങ്ങൾ ചെയ്യുന്ന ആളുകളാണ്. ഞാൻ 10 മിനിറ്റിന് മുകളിലൊന്നും നമ്മൾ വീഡിയോ മാക്സിമം നമ്മളിത് ഉണ്ടാവാറില്ല. അധിക വീഡിയോസ് 5 മിനിറ്റ് 6 മിനിറ്റൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ ഇങ്ങനെ വീഡിയോ ലെങ്ത്ത് കൂടുമ്പോൾ നിങ്ങൾക്കും തന്നെ ബോറടിക്കും. അപ്പോൾ നമ്മൾ കൂടുതലായിട്ടൊന്നും നമ്മളിതിനെക്കുറിച്ച് പറയുന്നില്ല. അപ്പോൾ നമ്മളിന്ന് ടോപ്പിക്ക് ഇതായിരുന്നു, ലോണിൻ്റെ കാര്യം. അപ്പോൾ ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പ്രേക്ഷകരായിട്ട് നമുക്ക് ഷെയർ ചെയ്യാനുണ്ട്. അപ്പോൾ ഒരുപാട് ലെങ്ത്ത് കൂടി കഴിഞ്ഞാൽ നിങ്ങൾക്കും തന്നെ ബോറടിക്കും. അപ്പോൾ ഇനി ഓരോ ദിവസങ്ങളിലായിട്ട് നമ്മൾ വീട് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതുപോലുള്ള ഓരോ വീഡിയോകളായിട്ട് ഇടയിൽ നമുക്കിങ്ങനെ നേരിട്ട് കാണാം. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ റിയൽ എസ്റ്റേറ്റിലെ ഏറ്റവും വലിയ ചാനൽ ഇപ്പോൾ നമ്മളതാണ്. ഞാൻ അഹങ്കരിക്കല്ല, ഇപ്പോൾ നമ്മൾ തുടങ്ങിയതിന് മുന്നായിട്ട് ഒരുപാട് ആളുകളുണ്ടായിരുന്നു. നമ്മൾ വളരെയധികം പെട്ടെന്ന് ഡെവലപ്പായൊരു ഇതാണ്. കാരണം ഉള്ളത് ന്യായമായിട്ട് ചെയ്യുക എന്നുള്ളത് തന്നെ ഞാൻ അതിന് ശ്രമിക്കാറുള്ളത്. ഉള്ളത് നല്ല സത്യസന്ധമായിട്ട് ചെയ്യുക, അതുകൊണ്ട് തന്നെയാണ് നമ്മളെ വിജയം. നിങ്ങളൊക്കെ തന്നെയാണ് അതിൻ്റെ കാരണക്കാരൻ. എന്നാൽ പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. ഓക്കെ.